പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മായിമാരോട് കാര്യങ്ങൾ സംസാരിക്കുന്ന കൺമണി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് താനിപ്പോൾ നിൽക്കുന്നത് എന്ന് പറയുന്നു. വരുൺ എന്നെ കാണാൻ വന്നിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അമ്മായി വരുണും അതുപോലെ തന്നെ മാനസയും ഇപ്പോൾ ഒരുമിച്ച് നിൽക്കുകയാണ്. ആ SIയും കൂടെയുണ്ട്. നീ സൂക്ഷിക്കണം മോളെ, അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിന്നെ കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ നീക്കം. അതുകൊണ്ട് ബുദ്ധിപൂർവം നീ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയാണ് എന്ന് കൺമണിയും ഉറപ്പിക്കുമ്പോഴാണ് കൺമണിയുടെ മുൻപിലേക്ക് മാനസ കയറി വരുന്നത്. ചിരിച്ചു കൊണ്ടുവരുന്ന അവൾ, എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് കൺമണി, അത് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. എൻ്റെ അച്ഛൻ കാര്യങ്ങളെല്ലാം എന്നോട് വ്യക്തമാക്കിയപ്പോഴാണ് സത്യങ്ങൾ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. നീ എൻ്റെ കൂട്ടുകാരിയല്ലേ, എന്നോട് ക്ഷമിച്ചുകൂടെ? ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുന്ന കൺമണി എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. എന്നാൽ അമ്മായിയാകട്ടെ നിന്റെ ഒരു സഹായവും ഇനി വേണ്ട എന്ന് പറഞ്ഞ അവളെ അവിടെ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോഴാണ് കൺമണി നീ എന്നോട് ക്ഷമിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നും മറ്റൊന്നും ചെയ്യണ്ട എന്നും പറഞ്ഞുള്ള അഭിനയം അവൾ കാഴ്ചവെക്കുന്നത്. ഇത് കണ്ടതിനെ തുടർന്ന് കൺമണിയൊന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മാനസ അവിടെ നിന്ന് പോകുന്നു. മാനസയും അവരും ചേർന്ന് ഞായറാഴ്ച എന്തോ വലിയൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്ടിങ്. സൂക്ഷിക്കണം എല്ലാവരും എന്ന് കൺമണി വീട്ടിലുള്ളവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പദ്ധതിയുടെ സെക്കൻഡ് പാർട്ട് നടത്തുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ മാനസ കൃഷിനെ കാണാൻ എത്തുന്നത്. Do like, share and subscribe.